എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ഫോട്ടോ കാണിക്കാം. വീൽ ചെയറിലിരിക്കുന്ന ഈ മനുഷ്യൻ്റെ പേര് അജിത് കുമാർ എന്നാണ്. തൊണ്ണൂറ് ശതമാനവും ഭിന്നശേഷിക്കാരനാണ്. ഇദ്ദേഹത്തിന് ഭാര്യയുണ്ട്, ഒരു മകനുണ്ട്, ജോലിയായിട്ടില്ല, പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നില് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയിൽ വെച്ച് ഈ പൊതുസ്ഥലത്ത് തീവ്ര വൈകല്യമുള്ള ആളുകൾക്ക് ബങ്ക് സ്ഥാപിച്ച് ഉപജീവനം നടത്താനായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടിക്കകത്ത് ഒരു സ്ഥലം അനുവദിച്ചു കൊടുത്തു. സ്ഥലം അനുവദിച്ചേ കൊടുത്തുള്ളൂ. എന്നിട്ട് അജിത് കുമാർ സംസ്ഥാന വികലാംഗ കോർപ്പറേഷനിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായി നാൽപ്പത്തയ്യായിരവും രൂപ ലോണും ബാക്കി അയാളുടെ കയ്യിൽ നിന്നൊരു അമ്പതിനായിരം രൂപയും കൂടെ മുടക്കി ഒരു ഷെഡ് വെച്ചു. ആ ഷെഡിൻ്റെ ഫോട്ടോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അവിടെ മിഷ്യൻ കൊണ്ട് ചായ, മിഷ്യൻ കാപ്പി, ചെറുകടികൾ, പിന്നെ കുപ്പിവെള്ളം ഇങ്ങനെയുള്ളതൊക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി വന്നതെങ്കിലും ഇത് ആശുപത്രി അധികൃതർക്ക് അന്നേ ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടിയാണിത് തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയിട്ട് ഇതുവരെ ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ഇരുപത്തഞ്ച്, ഇപ്പം നിലവിൽ ലൈവ് അദ്ദേഹം അവിടെ നടത്തുക. തുടക്കം മുതലേ ഈ ആശുപത്രിയുടെ ഭരണസമിതിക്ക് ഇവരോട് ഇതിനോട് എതിർപ്പുണ്ട്. രണ്ടായിരത്തി പതിനാറൊക്കെ ആയപ്പോഴത്തേനും ഒരു അഞ്ച് വർഷമൊക്കെ നടത്തിയപ്പോഴത്തേനും സ്ഥാപനം ലേലം ചെയ്യണം, അത് വിട്ടുകൊടുക്കണം എന്ന രീതിയിലേക്ക് ആശുപത്രി അധികൃതർ എത്തി. തുടക്കത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിൻ്റെ വാടക എന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയും കറണ്ട് കാശുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിന് വാടക എന്ന് പറയുന്ന പതിനയ്യായിരം രൂപയും കറണ്ട് കാശുമാണ്. പതിനയ്യായിരം രൂപയും കറണ്ട് കാശും. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഇത് ഒഴിഞ്ഞു കൊടുക്കണം, ഇത് വീണ്ടും ലേലം ചെയ്യാൻ പോവുക എന്നെല്ലാം പറഞ്ഞ് കണ്ടമാനം ശല്യമായപ്പോൾ ഈ അജിത് കുമാർ സ്ഥലത്തെ സി പി എം നേതൃത്വത്തെ സമീപിച്ചു. അവർ പറഞ്ഞു, കഴിഞ്ഞ ഇലക്ഷനിൽ പറഞ്ഞ പോലെ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞതുപോലെ അവർ പറഞ്ഞു എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ ശരിയാക്കുന്ന എന്ന് പറഞ്ഞാൽ വെളിയിൽ പോകേണ്ടി വരും എന്ന് അജിത് കുമാറിന് മനസ്സിലായി. അപ്പം അജിത് കുമാർ എന്താ കാണിച്ചു? തൊണ്ണൂറ് ശതമാനം വികലാംഗനാന്ന് ഓർക്കണം, വീൽ ചെയറിലെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ, തൊണ്ണൂറ് ശതമാനം വികലാംഗത. ഇദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിക്കുമ്പം ആ ഹൈക്കോടതിയോട് ഇവ ഇവർ പറഞ്ഞു, ആശുപത്രി അധികൃതർ പറഞ്ഞു, ഞങ്ങൾ ഓരോ വർഷം ഓരോ ഭിന്നശേഷിക്കാരെ ഉദ്ധരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി എന്ന് പറഞ്ഞു. അപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, അതങ്ങനെ ആ ഒരു വർഷത്തേന് ഫുഡും പിന്നെ ഇവർ മണ്ണ് വാരി തിന്നുമെന്ന് ചോദിച്ചു. അന്നത്തെ വിധിപ്പകർപ്പിനകത്ത് അന്ന് അദ്ദേഹം വാക്ക ചോദിച്ചു, അന്നത്തെ ജഡ്ജി ചോദിച്ചു, ആദ്യത്തെ ഒരു വർഷം ഫുഡും പിന്നത്തെ ഒരു വർഷം മണ്ണും വാരി തിന്നുമെന്ന് ചോദിച്ചു. അപ്പോൾ വികലാംഗരായ ആളുകളോട് പോലും നമ്മുടെ സംവിധാനങ്ങളുടെ സമീപനമാണ് ഞാൻ ഇതിനകത്തൂടെ പറയാൻ പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഹൈക്കോടതി അതിനെ സ്റ്റേ അനുവദിച്ചു. ആശുപത്രിക്കാർ വാദിച്ചു ഓരോ വർഷവും ഓരോ വികലാംഗരെ ഇങ്ങനെ സഹായിക്കുന്നു, ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നു. ഏതൊക്കെയായാലും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആശുപത്രി അധികൃതർ, ഈ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ ഭരണസമിതി വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ച് ഇത് വീണ്ടും ലേലം ചെയ്യത്തക്ക വിധം ഒരു ഓർഡർ മേടിച്ചുകൊണ്ട് വന്ന് ഇരുപത്തി അഞ്ച് ഈ ഒക്ടോബർ മാസം ആയപ്പോഴേക്കും അവർ ഇത് ലേലം ചെയ്തു. എന്ന് പറഞ്ഞാൽ ആ സ്ഥലം അവിടെ നടത്തുന്നതിന് മാസം ഇത്ര രൂപ വെച്ച്, അതായത് പതിനയ്യായിരം രൂപയും കറണ്ട് കാശും ഈ അജിത് കുമാർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ലേലം എടുത്തേക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയാമോ? ഒരു മാസം ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. അതായത് രണ്ട് മിഷ്യൻ വെച്ചിട്ട് മിഷ്യൻ കാപ്പിയും മറ്റുള്ളവർ അവിടുന്ന് ഇവിടുന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരുന്ന കടിയും കുപ്പിവെള്ളവും വിൽക്കുന്ന ഒരു സ്റ്റാളിന് ഒരു മാസത്തെ വാടകയാണ് ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ചായയും കാപ്പിയും വിറ്റ് നടക്കും. അപ്പം ഞാൻ ഈ അജിത് കുമാറിനോട് ചോദിച്ചു, സാധാരണ ഇവിടെ എന്നാ ഉണ്ട് കച്ചവടം? അജിത് കുമാർ പറഞ്ഞു, ഈ പ്രവൃത്തി ദിവസങ്ങളിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ വിറ്റുവരവുണ്ട്. ശനി ഞായറും ദിവസങ്ങളിൽ വളരെ ആൾ കുറവാണ്. അന്ന് രണ്ടായിരം മുതൽ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരെയുള്ളൂ. അതായത് ഒരു നാലായിരം രൂപയൊക്കെ ആവറേജ് കച്ചവടം ഉള്ളിടത്ത് പുതിയ ലേലത്തുക എത്രയാണെന്നറിയാമോ? ഒരു ലക്ഷത്തി ഏഴായിരം രൂപ. ഇതിനകത്ത് എന്നതാ, കഞ്ചാവ് വിൽക്കുമോ? അതോ മയക്കുമരുന്ന് വിൽക്കുമോ? അതോ ഇനി ബാറായിട്ട് നടത്തുമോ? എന്നാ നടത്താനായിട്ടാ ഇത്രയും ചെറിയൊരു സ്റ്റാളിന് മാസം ഇത്ര രൂപ? കേരളം മുഴുവനുള്ള മനുഷ്യരൊന്ന് ശ്രദ്ധിക്കണം. തൊണ്ണൂറ് ശതമാനം വികലാംഗനായ ഒരു മനുഷ്യനോട് ഒരു ഭരണസമിതി കാണിക്കുന്ന ശുദ്ധ പോക്കൃത്തരമായത്. ഒരു ലക്ഷത്തി ഏഴായിരം രൂപ മാസം വാടക കൊടുക്കാമെന്നും പറഞ്ഞ വേറൊരു ഭിന്നശേഷിക്കാരനെ മുന്നേ നിർത്തിക്കൊണ്ട് ബിനാമി കളിയായത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ഒന്നെങ്കിൽ ബ്ലാക്ക് മണി വെളുപ്പിക്കുക, അല്ലെങ്കിൽ അതിലും വലിയ ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്. ഈ അജിത് കുമാർ ഇത് ഈ സ്ഥാപനം തുടങ്ങിയതിന് ശേഷം അദ്ദേഹം നിലവിൽ ലോൺ എടുത്തൊരു വീട് വാങ്ങി. ലോൺ എടുത്ത് ഇദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ ഒന്നുമുള്ള ഇതില്ല, ഒരു കാറ് വാങ്ങി, അത് ഒരു ചെറിയ കാറ് വാങ്ങി ഓൾട്ടറൊക്കെ ചെയ്തു. അതിൻ്റെയൊക്കെ ലോണുകളുണ്ട്.
അവസാനം ഇപ്പോൾ ഇദ്ദേഹത്തിനെ ഇറക്കണം എന്നും പറഞ്ഞ് ഓർഡറും എല്ലാം മേടിച്ചുകൊണ്ട് വന്ന ആ ഓർഡറോ അതിൻ്റെ സാഹചര്യം ഒന്നുമല്ല നമ്മൾ പറയുന്നത്. ഇപ്പം കളക്ടറുടെ അടുത്ത് ഇദ്ദേഹം പോയി കളക്ടർക്ക് ഒരു പരാതി കൊടുത്തു. അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഞാൻ ലോൺ എടുത്ത് രണ്ടര ലക്ഷം രൂപ ലോൺ അടച്ചതും എൻ്റെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപയും കൂടെ മുടക്കിയാണ് ഈ കെട്ടിടം. ഒന്നെങ്കിൽ ഇതിൻ്റെ മാന്യമായ ഒരു നഷ്ടം എനിക്ക് തരണം, അല്ലെങ്കിൽ എനിക്ക് ഇത് പൊളിച്ചോണ്ട് പോകാനുള്ള അവകാശം തരണം. തന്നെയല്ല എനിക്ക് ജീവിക്കാനൊരു വഴിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ കളക്ടറോട് ഇപ്പം ഒരു പരാതി എഴുതി കൊടുത്ത് കളക്ടർ ഒന്ന് എന്തോ ഒരു ഇത് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരു രണ്ട് മൂന്നാല് കാര്യങ്ങളുണ്ട്. ഈ ഭരണസമിതി കുറേ കാലമായി അവിടെ നടപ്പാക്കുന്ന ഒരു ഹിഡൻ അജണ്ട, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ വളരെ അടിയന്തരമായി വരേണ്ട ഒരു ഹിഡൻ അജണ്ട. ഈ ഹിഡൻ അജണ്ട മനസ്സിലാക്കണമെങ്കിൽ ഈ അടുത്ത കാലത്ത് അതിനകത്തേക്ക് കുത്തിത്തിരികിയിരിക്കുന്ന ആളുകളെ വാച്ച് ചെയ്താൽ മനസ്സിലാകും ഇത് എത്രത്തോളം വലിയ ഹിഡൻ അജണ്ടയാണ്. സകല മേഖലയും പിടിച്ചെടുക്കുന്ന ഒരു സംവിധാനം, സകല മേഖലയും പിടിച്ചെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് പോവുകയാണെങ്കിൽ നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത് ഈ ബങ്ക് വികല തൊണ്ണൂറ് ശതമാനവും വികലാംഗതയുള്ള ആളുകൾക്ക് ഒരു മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടിനകത്ത് അനുവദിച്ചു കൊടുത്ത ബങ്കിന് നാലായിരം ടു അയ്യായിരം വരെ കച്ചവടമുള്ള ഒരു ബങ്കിന് പതിനയ്യായിരത്തിലധികം വാടക വേണമോ എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തോട് ചോദിക്കട്ടെ. അതിൻ്റെ പുറത്ത് കറണ്ട് കാശും കൊടുക്കണം. ഏതാണ്ട് പത്തോ ഇരുന്നൂറോ സ്ക്വയർ ഫീറ്റുള്ള ഒരു സ്റ്റാള് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോൾ അറിയാമല്ലോ, നിന്നുകൊണ്ട് കാപ്പി കുടിക്കുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത് ചിലപ്പോൾ സ്റ്റൂളൊക്കെ ഉണ്ടാവും. അത്രയും സംവിധാനമുള്ള ഒരു സാധനത്തിന് പതിനയ്യായിരത്തിലധികം രൂപ, പതിനയ്യായിരം രൂപ വാടകയും കറണ്ട് കാശ് ഉൾപ്പെടെ മേടിച്ചിട്ട് ഈ വികലാംഗനോട് ഇങ്ങനെ പെരുമാറി മേടിച്ചിട്ട് ആശുപത്രി വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ വികസനം നടത്തണമെങ്കിൽ ഇതിൻ്റെ ഭരണസമിതിയുടെ തലപ്പത്തിരിക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഹൃദയമുണ്ടോ? നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? നിങ്ങൾ മനുഷ്യരാണോ? എന്തിനാ ഇതൊക്കെ നടത്തുന്നത്? ഈ കേരള സമൂഹത്തോട് ചോദിക്കട്ടെ, വികലാംഗനായ തൊണ്ണൂറ് ശതമാനം വികലാംഗനായ മനുഷ്യൻ്റെ മുഖ മുതുകത്തേക്ക് ഉരുണ്ടു കയറുന്ന വിധത്തിൽ ഈ ഹിഡൻ അജണ്ട നടന്നെങ്കിൽ കേരളം ഇതെങ്ങോട്ടാ പോകുന്നത്? ഇത് എന്തൊരു അക്രമത്തിലേക്കാണ് കേരളം പോകുന്നത്? എന്തൊരു കഷ്ടമായത്.
ഈ ആശുപത്രിയുടെ ആശുപത്രിക്കകത്ത് തന്നെ, ഈ വണ്ടാനം മെഡിക്കൽ കോളേജിനകത്ത് തന്നെ ഈ അടുത്ത കാലത്ത് തിരികെ കയറ്റിയിരിക്കുന്ന ജോലിക്കാരുടെ മതപശ്ചാത്തലം അന്വേഷിച്ചാൽ ഈ ഹിഡൻ അജണ്ട എന്താന്ന് പിടികിട്ടും. ഇത് ഭയങ്കര ആസൂത്രിതമായൊരു കൊള്ളയാണ്. ഞാൻ കേരള മനസാക്ഷിയോട് പറയുന്നത്, എന്നാ ഹിഡൻ അജണ്ട നടപ്പാക്കിയാലും ഇങ്ങനെയുള്ള സാധുക്കളായ വികലാംഗരെയൊക്കെ ഒഴിവാക്കിക്കൂടെ? അവർ ജോലിയെടുത്ത് അവർ ജീവിച്ചോളൂല്ലോ. അവർ ഭിക്ഷയല്ലല്ലോ ചോദിച്ചത്, അവർ ജോലിയല്ലേ എടുക്കാൻ ഒരവസരം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വളരെ ഭംഗിയായി ഒരു കുടുംബം കടന്നു പോകുന്നതാണ്. ആ കുടുംബത്തിനെ ഇറക്കി വിട്ടിട്ട് ആശുപത്രിയുടെ ഭരണസമിതിയോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്ത് ഗുണം കിട്ടും? ഇതുപോലെയെല്ലാം മേടിച്ച് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിലെ ആശുപത്രി ഗവൺമെൻറ് ഹോസ്പിറ്റലുകളൊക്കെ ഏത് പരുവത്തിലാണ് കിടക്കുന്നത്? ഇതുപോലെ ഒടുക്കത്തെ മേടിന് മേടിച്ചിട്ടും എട്ട് ഏഴ് ലക്ഷം എട്ട് ലക്ഷം കോടി കടത്തയിലോട്ട് സംസ്ഥാനം പോയല്ലോ. പിന്നെ നിങ്ങൾ ആർക്കു വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കുന്നത്? ഇതുപോലെ മനസാക്ഷിയില്ലാതെ ആശുപത്രിയുടെ ഭരണസമിതിയുടെ തലപ്പത്തുള്ളവരോട് പറയട്ടെ, നിങ്ങൾക്ക് മക്കളും ഭാര്യയും കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളതല്ലേ? നിങ്ങൾക്ക് ഇവരുടെ ജീവിത സൗകര്യങ്ങൾ, ഇത്രയും വികലാംഗനായ ഒരു മനുഷ്യൻ്റെ കഞ്ഞിക്കകത്ത് നിങ്ങൾക്ക് മണ്ണ് വാരിയിടണോ? നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ? മൃഗങ്ങൾക്ക് പോലും ഇതിൽ കൂടുതൽ ഇതിൽ കൂടുതലൊരു ദയ ഉണ്ടാവുമല്ലോ. ദയവ് ചെയ്ത് ആ മനുഷ്യൻ അവിടെ അയാൾ തന്നെ പണിത് വെച്ച കെട്ടിടമല്ലേ, അയാൾക്കത് മാന്യമായ ഒരു വാടക വെച്ച് ഈ ഒരു ലക്ഷത്തി ഏഴായിരം രൂപ മാസം വാടക തരാൻ അവിടെ പറ്റില്ല. കാരണം അത് അത് നേരായ വഴിയല്ലത്. ഒന്നെങ്കിൽ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് അവർ അവർ നിയമവിരുദ്ധമായ സംവിധാനങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ ബ്ലാക്ക് പണം വെളുപ്പിക്കാനുള്ള പരിപാടി മാത്രമാണ്. ഇതുപോലത്തെ സംവിധാനങ്ങൾ ഒരു സ്ഥാപനം നടത്തിയാൽ എന്നാ കിട്ടും, എത്ര രൂപ വരുമാനമുണ്ട്, എത്ര രൂപ ചെലവുണ്ട്, അതിന് ശേഷമല്ലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഭരണസമിതിയോട് പറയട്ടെ, ഇത് കൂട്ട് കൊള്ളരുതായികൾ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് നാളെ ഒരു കാലത്ത് നിങ്ങൾക്ക് കുടുംബത്തിൽ വ്യക്തിപരമായ വലിയ പ്രശ്നങ്ങൾ വരും, നിങ്ങൾ കുടുംബപരമായി തകർന്നു പോകും, അത് ഉറപ്പാ. തൊണ്ണൂറ് ശതമാനം വികലാംഗതയുള്ളവനോടൊന്നും ഹിജൻ ഹിഡൻ അജണ്ട നടപ്പാക്കരുതേ. അതിൻ്റെ പുറകെ കളിക്കുന്നവരോടും പറയട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങൾ നടപ്പാക്കരുത്. കേരള മനസാക്ഷി ഇങ്ങനെയുള്ള മേഖലയിൽ ഉണരണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.